നമസ്കാരം. നമ്മൾ ഇന്നലെ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുടെ ബേസ് ചെയ്ത് തന്നെയാണ് ഇന്നൊരു വിധി വന്നിരിക്കുന്നത്. നമ്മുടെ റാവുത്തർ അണ്ണൻ അല്ലെങ്കിൽ മല്ലയ്യ അണ്ണൻ, മല്ലയ്യ റാവുത്തർ ജിൻഡോ അണ്ണനെ നേരെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ് നമ്മുടെ പവർ ടീം. അതൊരു ശരിക്കും അനിവാര്യമായ കാര്യമായിരുന്നു. കറക്റ്റാണത്. പുള്ളി ഒന്ന് പോയി ജയിലിൽ കിടന്നിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കട്ടെ. ചുമ്മാ മസിലും വീർപ്പിച്ച് നടക്കുന്നത് തള്ളുന്നതല്ല കാര്യങ്ങൾ. ആളൊരു ശുദ്ധഗതിക്കാരനെ പാവത്താനൊക്കെ ആയിരിക്കാം, പക്ഷെ അതൊന്നും കൊണ്ട് കാര്യമില്ല. ഈ ഗെയിമിനെ പറ്റി മനസ്സിലാക്കാൻ ഇതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്ത് നിർത്താൻ കാര്യം അദ്ദേഹം ഉപയോഗിച്ച ഇന്നലെ കുറച്ച് വാക്കുകളൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈ എന്താ പറഞ്ഞേ, നമ്മൾ എത്രത്തോളം മിണ്ടാണ്ട് നിന്ന് ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മളെങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു, അതും കൂടിയാണല്ലോ ബിഗ് ബോസ് ഇവിടെ കൂടി പഠിപ്പിച്ച് പുറത്തേക്ക് വിടുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാൾക്കാരൊക്കെ വലിയ പാടാണ്. അപ്പോൾ അണ്ണൻ ജയിലിൽ പോയി കിടന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കട്ടെ. ജയിലിൽ നിന്ന് വരുമ്പോൾ അണ്ണൻ എന്തായാലും വേറൊരാളായിട്ട് വരും എന്നാണ് എനിക്ക് വിശ്വാസം. അണ്ണൻ്റെ മസിലൊക്കെ ഓക്കെയാണ്. അണ്ണൻ വിചാരിച്ച് വെച്ചിരിക്കണമൊന്നുമല്ല ബിഗ് ബോസ്. അത് കുറച്ച് കഴിയുമ്പോൾ അണ്ണൻ ജയിലിൽ കിടന്ന് കഴിയുമ്പോൾ അണ്ണനത് മനസ്സിലാവും. മനസ്സിലായില്ലെങ്കിൽ അണ്ണൻ്റെ കാര്യം കട്ടപ്പുകയാണ്. അണ്ണൻ പോയി വരുന്ന സമയത്ത് ഇവിടെ ബാക്കിയുള്ളവരെ പുറത്താക്കാനുള്ള പരിപാടിയില്ല. എനിക്ക് അടുത്ത ടാർഗറ്റ് സുരേഷ് അണ്ണൻ. സുരേഷ് അണ്ണനെ ഒന്ന് ട്രിഗർ ചെയ്ത് കഴിഞ്ഞാൽ ആള് ഇതിനേക്കാളും വലിയ ബോംബ് ചിലപ്പോൾ പൊട്ടിക്കാൻ സാധ്യതയുണ്ട്. ഏതായാലും ദീർഘിപ്പിക്കുന്നില്ല, വേറെ പരിപാടിയൊന്നും ഉള്ളതുകൊണ്ടല്ല. നമ്മുടെ റാവുത്തറണ്ണൻ പോയിട്ട് വരട്ടെ. റാവുത്തറണ്ണൻ്റെ പുതിയ വീണ്ടും വിചാരങ്ങൾ എവിടം വരെ പോകുന്നു. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് പുറത്തടിക്കാൻ സാധ്യതയുള്ള ഒരാൾ റാവുത്തറണ്ണനാണ്. Wait and see. Bye.